പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പുതിയൊരു യാത്രയിലേക്കാണ്. ഇത് ഷാർജയ്ക്കടുത്തുള്ള ഒരു ഹാങ്ങിങ് ഗാർഡനാണ്. അവിടുത്തെ ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട് ഈ പ്രദേശം. രണ്ട് മലകൾക്ക് ഇടയിലുള്ള ഒരു വിസ്താരമായ ഒരു പ്രദേശമാണ് ഇത്. ഒരു പുല്ല് പോലും മുളയ്ക്കാതെ കിടക്കുന്ന ഈ മലമ്പ്രദേശത്ത് ഇത്രയും നല്ല ഭംഗിയായിട്ട് അവർ ലാൻഡ്സ്കേപ്പ് ചെയ്ത് നല്ലൊരു ഗാർഡൻ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇത് ഇവിടുത്തെ ഒരു കോഫി ഹൗസാണ്. കയറി വരുമ്പോൾ തന്നെ ഇത് കാണാൻ കഴിയുന്നു. രണ്ട് കരിമലകളാണ്. അത് ഒരു ഭാഗത്തെ മലയാണ് ഇവർ ഹാങ്ങിങ് ഗാർഡനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ പച്ചപ്പുള്ള ഈ പ്രദേശം നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. കാണുന്നതിക്ക് വളരെ ഭംഗിയുള്ള സസ്യങ്ങളും പൂക്കളുമുള്ള ചെടികളും വച്ച് സമ്പന്നമാക്കിയിട്ടുണ്ട്. ഇതൊരു ഒഴിഞ്ഞ പ്രദേശമാണെങ്കിലും വളരെ ശാന്തമായിട്ടുള്ള കരിമലകളും അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും വളരെ നല്ലൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നു. ഈ പ്രദേശം ഏകദേശം ഒമാൻ അടുത്തായിട്ട് വരും. ഒമാൻ ഇവിടെ നിന്ന് ഏകദേശം ഒരു 40-50 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഹത്ത എന്നൊരു പ്രദേശവും ഇതിനടുത്താണ്. ഇത് വലിയൊരു ഡാം ആ ഭാഗത്തുണ്ട്. ഇവിടുത്തെ ജലസംഭരണി ആയി അവർ ഹത്തയെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള സംവിധാനമാണ് ഈ പാർക്കിൽ ചെയ്തിരിക്കുന്നത്. പാർക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരാൾക്കിതിലെ പ്രവേശനം 10 ദിർഹം എന്ന രീതിയിലാണ് ഫീസ് ഈടാക്കുന്നത്. ഒരു ഭാഗത്ത് കറുത്ത മലകളും ഒരു ഭാഗത്ത് നല്ല രീതിയിൽ പച്ചപ്പുള്ള മലകളും ആണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് വളരെയധികം മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷം ഉള്ള പ്രദേശം വളരെ ഭംഗിയായിട്ടും ഹരിതാഭമായിട്ടും സംരക്ഷിച്ചിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 മണി 5:30 മണി ആയിട്ടേ ഉള്ളൂ. ഇവിടെ ഒരു നല്ലൊരു വാട്ടർഫാൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ വാട്ടർഫാളാണെങ്കിലും കാണാൻ നല്ല രസമാണ്. ഈ പ്രദേശത്ത് പ്രത്യേകം കലണ്ടറിലൊക്കെ വരുമ്പോലത്തുള്ള ഒരു ഫോട്ടോജനിക്കായിട്ടുള്ള ഒരു വാട്ടർഫാൾ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പുഷ്പങ്ങളും നല്ല രീതിയിലുള്ള പുൽത്തകിടിയും ആർട്ടിഫിഷ്യലും അല്ലാതെ തന്നെ പ്രകൃതി രമണീയമായ പുൽത്തകിടികളും ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. വളരെ എടുത്തു പറയുന്നത് ഇവിടുത്തെ മലനിരകളാണ്. വളരെ രീതിയിൽ നല്ല ഭംഗി തരുന്നു. രണ്ടും രണ്ട് പ്രത്യേക അനുഭവമാണ്. ഒരു ഭാഗത്ത് ഹരിതവും ഒരു ഭാഗത്ത് കറുത്ത മലനിരകളും വളരെയധികം നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയും സംവിധാനം ഇവിടെ ഒരുക്കിയത് തന്നെ വളരെ പ്രയാസപ്പെട്ട് ആയിരിക്കും. അത്രയ്ക്ക് ഒരു തരി പോലും പുൽക്കൊടി നാമ്പുകൾ പൊടിക്കാത്ത അല്ലെ വളരാത്ത ഒരു പ്രദേശമായിട്ട് നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ മല കാണാൻ സാധിക്കും. അതുപോലെ ആയിരുന്നിരിക്കാം ഈ മലയും. ഇവിടെയും നല്ല ഭംഗിയായിട്ട് അവർ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. ഒരു ചപ്പോ ചവറോ അല്ലെങ്കിൽ അലസ്യമായിട്ട് കളയുന്ന ഒരു ടോഫിയുടെ കവർ പോലും കാണാൻ കഴിയുന്നില്ല. സായാഹ്നം വളരെ ഭംഗിയാക്കുന്നു. ഒരുപാട് ആൾക്കാർ സായാഹ്ന സവാരിക്കും ഈ കാഴ്ച കാണാൻ വരുന്നുണ്ട്. നല്ലൊരു തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ഈ തിരക്ക് അനുഭവപ്പെടുന്നത്. മുകളിലോട്ട് കയറുവാൻ പടിക്കെട്ടുണ്ട്. വേറൊരു ഭാഗത്തുകൂടെ ചെറിയ അവരുടെ വാഹന സൗകര്യം ലഭിക്കും. പടിക്കെട്ട് കയറിപ്പോകുമെന്ന് വെച്ചാൽ നല്ല ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വളരെ ശ്രമകരമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കയറാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവർക്ക് നടന്നു കയറാം, അല്ലെങ്കിൽ വാഹനമാർഗം മുകളിൽ പോവാം. ഇവിടെ ബഗ്ഗി കാറ് ഇതിൻ്റെ ചുറ്റും ഓടുന്നുണ്ട്. ഇത് അതിൽ യാത്ര ചെയ്യുക. ഒരാൾക്ക് 5 ദിർഹം എന്നുള്ള രീതിയിലാണ്. ഒരു ചെറിയ പൗണ്ടും ഇവിടെ ഉണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ. നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടവും അതിൻ്റെ ചുറ്റുപാടും വളരെ ഭംഗിയായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും നൽകുക. അടുത്ത നല്ല വീഡിയോയിലേക്ക് വരാം. നന്ദി, നമസ്കാരം. ഇത് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.